നമസ്കാരം എല്ലാ സുഹൃത്തുക്കളും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴെങ്കിലും ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇത് ശരിയായില്ല, ഞാൻ എടുത്തത് ഒരു കാണാൻ ഒരു രസമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒരു അവസാനം വരെ കാണുക. അതിനുശേഷം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഇനി ഫോട്ടോ എടുക്കാൻ നേരത്തെ അതുകൂടെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ന് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഫോട്ടോഗ്രാഫിയുടെ റൂൾസാണ്. അതായത് ഇത് റൂൾസ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത് ജസ്റ്റ് ഗൈഡ് ലൈൻസ് ആണ്. അതായത് നിങ്ങളുടെ ഫോട്ടോഗ്രാഫി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ആരൊക്കെയോ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന കുറച്ച് ഗൈഡ് ലൈൻസ് ആണ്. അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് റൂൾ ഓഫ് തേർഡിനെ പറ്റിയിട്ടാണ്. റൂൾ ഓഫ് തേർഡ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. റൂൾ ഓഫ് തേർഡ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രെയിമിനെ രണ്ട് വെർട്ടിക്കൽ ലൈനും രണ്ട് ഹൊറിസോണ്ടൽ ലൈനും ഉപയോഗിച്ച് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ 4 പോയിന്റുകൾ കിട്ടും. ഇതാ ഈ ഇതിൽ കാണുന്ന പോലെ 4 പോയിന്റുകൾ കിട്ടും. ഈ 4 പോയിന്റുകളിൽ എവിടെയെങ്കിലും നമ്മുടെ സബ്ജക്റ്റിനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് റൂൾ ഓഫ് തേർഡ് എന്ന് പറയുന്നത്. ഇതാ ഈ കാണുന്ന ഫോട്ടോകളെല്ലാം റൂൾ ഓഫ് തേർഡ് ഉപയോഗിച്ച് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് റൂൾ ഓഫ് തേർഡ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് റൂൾ ഓഫ് സ്പേസ് ആണ്. റൂൾ ഓഫ് സ്പേസ് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്തിൻ്റെങ്കിലും, അതായത് ഒരാളുടെ ഫോട്ടോ എടുക്കുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ആ ആൾ ഈ സൈഡ് ഈ ഡയറക്ഷനോട്ടാണ് നോക്കിയിരിക്കുന്നത്, ആളിവിടെ നിൽക്കുന്നു, അയാൾ ഈ ഭാഗത്തോട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ആൾ നോക്കുന്ന ഭാഗത്ത് കൂടുതൽ സ്പേസ് കൊടുക്കണം. അതായത് ആളെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇത്രയും ഭാഗത്ത് കൂടുതൽ സ്പേസ് കൊടുക്കണം. അതിനെയാണ് റൂൾ ഓഫ് സ്പേസ് എന്ന് പറയുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അതാ ഇവിടെ നോക്കിയേ, ഞാൻ ഈ ടോയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുന്ന ഡയറക്ഷനിലേക്ക് കൂടുതൽ സ്പേസ് കൊടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് റൂൾ ഓഫ് സ്പേസ്. അതായത് ലുക്കിംഗ് ഡയറക്ഷനിൽ കൂടുതൽ സ്ഥലം കൊടുക്കുക. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് ഒരു ചെറിയ വ്യത്യാസം കാണാൻ നമുക്ക് സാധിക്കും. ഇതിനെയാണ് റൂൾ ഓഫ് സ്പേസ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്തതിലോട്ട് പോകാം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ലീഡിങ് ലൈൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ലീഡിങ് ലൈൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ ഫ്രെയിമിൽ ആഡ് ചെയ്യുന്ന കുറച്ച് ലൈൻസുകളാണ്. ഈ ലൈൻസുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആൾക്കാരുടെ അറ്റൻഷൻ നേരെ നമ്മളെ സബ്ജക്റ്റിലേക്ക് എത്തിക്കും. അതിനായിട്ടാണ് ഈ ലീഡിങ് ലൈൻസ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ നോക്കിയേ, ഇതിൽ ഈ ലീഡിങ് ലൈൻസ് കണ്ടോ? ഇത് നേരെ കൊണ്ടുവന്ന് നമ്മളെ സബ്ജക്റ്റിലേക്കാണ് എത്തിക്കുന്നത്. ഇതിനെയാണ് ലീഡിങ് ലൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലീഡിങ് ലൈനിന് ഇപ്പോൾ നല്ല എക്സാമ്പിൾ എന്ന് വെച്ചാൽ നമ്മുടെ റോഡുകൾ തന്നെയാണ്. ഇപ്പോൾ ഒരു റോഡിൽ ഇപ്പോൾ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഒരാളെയോ നിർത്തിയിട്ട് ആ റോഡും കൂടെ ഉൾപ്പെടുത്തി ഒരു ഫോട്ടോ എടുത്ത് നോക്കിയേ, അത് ഒരു ലീഡിങ് ലൈനിൻ്റെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ ഇഷ്ടം പോലെ കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ കണ്ണുകൊണ്ട് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സിമെട്രിയാണ്. സിമെട്രി എന്തെന്ന് വെച്ചാൽ ഒരു ഫ്രെയിമിനെ നമ്മൾ രണ്ട് ഈക്വൽ പാർട്സാക്കി മാറ്റുന്നതിനാണ് സിമെട്രി എന്ന് പറയുന്നത്. ഹൊറിസോണ്ടലിയോ അല്ലെങ്കിൽ വെർട്ടിക്കലിയോ. അപ്പോൾ ഇതിനെയാണ് സിമെട്രി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു സബ്ജക്റ്റിനെ കറക്റ്റ് നമ്മുടെ ഫ്രെയിമിൻ്റെ സെൻറ്ററിൽ നിർത്തിയെടുക്കുന്നതിനെ നമുക്ക് വേണമെങ്കിൽ സിമെട്രി എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു റിഫ്ലക്ഷൻ്റെ ഫോട്ടോ എടുക്കുന്നെങ്കിൽ അതിനെ നമുക്കൊരു സിമെട്രി ആക്കി മാറ്റാം. അപ്പോൾ അതാണ് സിമെട്രി എന്ന് വെച്ചാൽ. ഞാൻ കുറച്ച് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് സിമെട്രിയുടെ എക്സാമ്പിൾസ്. അപ്പോൾ നിങ്ങൾക്ക് സിമെട്രി എന്തെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫിൽ ദ ഫ്രെയിമാണ്. അതായത് നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിനെ കൊണ്ട് ആ ഫ്രെയിം അങ്ങ് ഫില്ല് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആ ഫ്രെയിം ഫുള്ളായിട്ട് ആ സബ്ജക്റ്റിനെ അങ്ങ് നിറയ്ക്കണം. അതായത് വേറെ ഒരു എലമെൻറ്റും ആ ഫ്രെയിമിനകത്ത് കയറരുത്, ആ സബ്ജക്റ്റ് മാത്രമേ കാണാവൂ. അതാണ് ഈ ഫിൽ the frame കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ കുറച്ച് എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഫിൽ the frame. അപ്പോൾ നമുക്ക് അവസാന ഭാഗത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിനി എന്താണ് ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. ഇനി അടുത്ത തവണ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളെക്കൊണ്ട് ഇതിൽ ഏതൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ഫോട്ടോ എടുത്ത് നോക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. എൻ്റെ ഫേസ്ബുക്കിൻ്റെ Instagram ഇൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ എന്നെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.